പെണ്ണിൻ മനസ്സറിഞ്ഞ പൊന്നിൻ ശേഖരം. 45 വർഷത്തെ സേവന പാരമ്പര്യവുമായി New Mini Gold and Diamonds, Palace Road, Mattancherry.
കോതമംഗലം കുട്ടമ്പുഴയിൽ കിഴങ്ങ് വർഗ്ഗ കിറ്റുകൾ വിതരണം ചെയ്തു.
പഴയകാല കിഴങ്ങ് വർഗ്ഗങ്ങളുടെ തിരിച്ചുവരവ് സാധ്യമാക്കി കോതമംഗലം ബ്ലോക്കിലെ കുട്ടമ്പുഴയിൽ കിഴങ്ങ് വർഗ്ഗ കിറ്റുകൾ വിതരണം ചെയ്തു. ഭക്ഷ്യപ്രതിസന്ധി മറികടക്കുന്നതിനും കിഴങ്ങ് വർഗ്ഗങ്ങളുടെ കൃഷി മുഴുവൻ പുരയിടങ്ങളിലും സാർവത്രികമാക്കുന്നതിനും ലക്ഷ്യമിട്ട് കുട്ടമ്പുഴയിൽ പഴയകാല കിഴങ്ങ് വർഗ്ഗങ്ങളുടെ തിരിച്ചുവരവിനായി ഗ്രാമപഞ്ചായത്ത് 2023-24 വർഷത്തെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ കിഴങ്ങ് വർഗ്ഗ കിറ്റുകൾ വിതരണം ചെയ്തു.
വിത്ത് നിങ്ങൾ കൊടുക്കാൻ കഴിഞ്ഞ വർഷം നമുക്ക് ലാസ്റ്റ് ആയിട്ട് പറ്റിയില്ല. അപ്പോൾ ഈ വർഷം അതുകൊണ്ട് ആദ്യ ടൈമിൽ ഇപ്പോൾ ഏറ്റവും നല്ല വരാൻ പോകുന്ന സമയമാണ്. ഇപ്പോൾ നമുക്ക് വിത്താവുന്നുള്ളൂ. ഒരു മാസത്തിനുള്ളിൽ നമുക്ക് വിത്ത് നടാൻ മാത്രമുള്ള എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്ത് ഏറ്റവും ഗുണമേന്മയുള്ള വിത്തുകളാണ് നമ്മളിപ്പോൾ ഇവിടെ കർഷകർക്ക് ലഭ്യമാക്കുന്നത്. അതിൻ്റെ എന്തൊക്കെയാണെന്ന് പറയാം. ഈ ചാക്ക് കൊണ്ടിട്ട് കാര്യമില്ല. നമുക്ക് ഇഞ്ചിയുണ്ട്. അതിൽ 2 കിലോ ഇഞ്ചിയാണ് നമുക്കുള്ളത്. ഹിമാചൽ അല്ലേ ഷാജു? ഹിമാചൽ ഇനത്തിൽ വരുന്ന നല്ല ഇഞ്ചിയാണ്, ഇഞ്ചി വിത്താണ്. അതുപോലെ മഞ്ഞൾ 3 കിലോ മഞ്ഞളുണ്ട്. കാച്ചിൽ 2 കിലോ കാച്ചിലുണ്ട്. ചേമ്പാണെങ്കിൽ 2 കിലോ ഉണ്ട്. ചേനയും 3 കിലോ. അങ്ങനെ 12 കിലോ വിത്താണ്. ഏകദേശം 1000 രൂപ വില വരുന്ന വിത്താണ് നമുക്ക് നിങ്ങൾക്ക് തരുന്നത്. നമുക്കറിയാം, ഈ വിത്ത് കൊണ്ടുപോയിട്ട് പല കർഷകർ നമ്മൾ ചെയ്യാറുണ്ട്. എവിടെയെങ്കിലും നമ്മൾ നമ്മുടെ കാറൊക്കെ അല്ലെങ്കിൽ വണ്ടിയൊക്കെ ഇടുന്നതിൻ്റെ സൈഡിൽ എവിടെയെങ്കിലും കൊണ്ട് പോർച്ചിൽ എവിടെയെങ്കിലും ഉണങ്ങി പോകുന്ന സാഹചര്യം പലപ്പോഴും കണ്ടിട്ടുണ്ട്. ദയവ് ചെയ്ത് കർഷകർ അത് ചെയ്ത് അതിന് ജീവനുണ്ട്, ജീവനുള്ള വസ്തുവാണ് തരുന്നത്. അപ്പോൾ ആ വിത്താണ് എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് മൃഗശല്യമൊക്കെ ഉണ്ട് എങ്കിലും അതിനെല്ലാം പ്രതിരോധിക്കാനുള്ള കഴിവ് നമുക്ക് എല്ലാവർക്കും ഉണ്ട്.
ചേന, ചേമ്പ്, ഇഞ്ചി, മഞ്ഞൾ, കാച്ചിൽ എന്നീ കിഴങ്ങ് വിത്തുകളാണ് ഒരു കിറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ജനകീയ ആസൂത്രണ പദ്ധതിയിൽ 17 വാർഡുകളിൽ നിന്ന് അപേക്ഷ നൽകിയ 700 പേരിൽ ആദ്യഘട്ടത്തിൽ 300 പേർക്കാണ് കിറ്റ് സൗജന്യമായി വിതരണം ചെയ്തത്. കുട്ടമ്പുഴ ഷെൽട്ടർ അങ്കണത്തിൽ നടന്ന വിതരണോദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സൽമ പരീത് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വികസനകാര്യ standing committee chairperson Sibi K A, ആരോഗ്യ വിദ്യാഭ്യാസകാര്യ standing committee chairman E C Roy, panchayat ജനപ്രതിനിധികളായ ജോഷി പൊട്ടേക്കൽ, ഷീല രാജീവ്, ആലി സിബി, മേരി കുര്യാക്കോസ്, ശ്രീജ ബിഞ്ചു, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ സാജു കെ സി, കൃഷി അസിസ്റ്റന്റ്മാരായ ജസീന എം എച്ച്, ഷെമി എം എം എന്നിവർ പ്രസംഗിച്ചു. കൃഷി ഓഫീസർ ബോസ് മത്തായി പദ്ധതി വിശദീകരണം നടത്തി. സീസൺ ഇടവിള കൃഷി, സമഗ്രമായ പച്ചക്കറി കൃഷിയുടെ സംയോജനം, മാംസ്യവും ജീവകങ്ങളും അടങ്ങിയ സമീകൃത പോഷകാഹാരത്തിന്റെയും പ്രാധാന്യം പ്രചരിപ്പിക്കപ്പെടുന്നതിനും കൂടി പദ്ധതി ലക്ഷ്യമിടുന്നതായി പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. News bureau, Kothamangalam.